അപ്പൊ ട്രീസയാണ് പ്രശ്നം. പല രീതിയിലും ഒരു കുഞ്ഞിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു പുതുമയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, മൈഥിലി മാമിൻ്റെ മുമ്പ് പ്രസൻറ്റ് ചെയ്യാം.
ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് ചമ്മല.
താനൊരു കാര്യം ചെയ്യും, നേരെ ചോദിച്ചോ.
അപ്പോഴും ചെറിയൊരു പ്രോബ്ലം ഉണ്ട്.
എനിക്കെന്ത് പ്രോബ്ലം?
പ്രഗ്നന്റ് ആയി കഴിഞ്ഞാ എനിക്ക് പിന്നെ കുട്ടികളുടെ അടുത്ത് പോകാൻ പറ്റുമോ? കുറച്ചുനാൾ പോവാല്ലേ. പക്ഷെ ഒരെണ്ണം ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് കെയർ വേണമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇവിടെ ഇരിക്കാൻ പറയില്ലേ? ഒരു 7 to 8 months ഒക്കെ പോവാൻ പറ്റില്ലേ? പറ.
എത്ര സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളായി ഡിസ്കസ് ചെയ്യുന്നത്?
നിങ്ങളെല്ലാവരും തന്നെയല്ലേ പറയാറ് ജീവിതത്തിലൊരു പ്ലാനിങ് വേണം, കാഴ്ചപ്പാട് വേണമെന്നൊക്കെ. ഞാനിത് പ്ലാൻ ചെയ്തപ്പോ അതിപ്പോ കുഴപ്പമായോ?
അയ്യോ ഇല്ലേ ഇല്ല, താൻ പ്ലാൻ ചെയ്തോ. നമുക്കൊരു കുട്ടി ഉണ്ടാവുന്നു, അത് വളരുന്നു, ആ കുട്ടിയുടെ വിവാഹം കഴിയുന്നു, പിന്നെ ആ കുട്ടിക്കൊരു കുട്ടി ഉണ്ടാവുന്നു, പിന്നെ അതിൻ്റെ വിവാഹം കഴിയുന്നു.
മതി മതി മതി, ഇത്രയ്ക്കങ്ങ് പോവല്ലേ?
ആ
ഞാനിപ്പോ നടക്കാൻ പാടില്ലാത്ത വല്ല കാര്യവും പറഞ്ഞോ? പിന്നെന്താ?
നടക്കട്ടെടോ. നമ്മളൊരു കൃത്യമായ ഡേറ്റ് ഒന്നും എഴുതി വെക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ എന്തു വന്നാലും നമ്മളത് സന്തോഷത്തോടെ സ്വീകരിക്കും. നാളെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി വന്നാലേ നമുക്ക് നൈറ്റ് ഒന്ന് ഇറങ്ങാം.
എവിടെ?
അതെ, രാത്രി ഇറങ്ങുന്ന ഓർഫനേജിലേക്കല്ല, ഒരു ഫിലിമിന് പോവാം, പിന്നെ ഏതെങ്കിലും ഒരു മോളിലേക്ക് പോവാം. അങ്ങനെ ഒരു കറക്കമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അച്ഛനോ?
No entry. ഇത് എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമുള്ളതാണ്. രംഗനാഥൻ സാറ് വിശ്രമിക്കട്ടേന്നേ. അപ്പോൾ ഇനി എന്താ പരിപാടി? ട്രീസമോളെ വിളിച്ച് ഗുഡ് നൈറ്റ് പറയുവാണോ അതോ കിടക്കുവാണോ?
ഞാനെന്തായാലും അങ്ങോട്ട് വിളിക്കുന്നില്ല. ഉറങ്ങിയിട്ടുണ്ടെങ്കിലോ? ഉറങ്ങിയിട്ടില്ലെങ്കിൽ കാന്താരി മദറിന്റെ അടുത്ത് ചെല്ലും വിളിക്കാൻ. അത് ഒരു ശല്യാവോ സാറിന്?
ഇല്ലേ, എന്താന്ന് വെച്ചാ ആയിക്കോ.
ഇതെന്താ രണ്ടുപേർക്ക് ഉറങ്ങാൻ പ്ലാനില്ലേ?
ഞങ്ങൾ കുറച്ചൊരു അപ്പൂപ്പന്റെ കൂടെ ഇരിക്കട്ടെ.
ആ, എന്നിട്ട് അതിന്റെ പേരിൽ നാളെ വൈകി എഴുന്നേക്കാനല്ലേ?
അതൊക്കെ ഞങ്ങൾ കൃത്യസമയത്ത് എഴുന്നേറ്റോളാം. അപ്പൂപ്പൻ ഞങ്ങളുടെ ഹീറോ അല്ലേ?
ഹീറോയോ? അതെന്താ കാര്യം?
വില്ലന്മാരെ തല്ലി ഒതുക്കുന്ന ആൾ ഹീറോ അല്ലേ? ഇവിടെ ഇപ്പൊ വില്ലൻ ഞങ്ങളുടെ അച്ഛനല്ലേ? അച്ഛനെ തല്ലിയതുകൊണ്ട് ഹീറോ.
ആ, അത് നന്നായി. വേറെ ആരും കേക്കണ്ട ഇത്, അച്ഛനെ തല്ലിയവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്.
അച്ഛൻ മോശമായിട്ടല്ലേ? അച്ഛന് കുറച്ചെങ്കിലും നല്ല സ്വഭാവം ഉണ്ടായിരുന്നെങ്കിൽ അപ്പൂപ്പൻ തല്ലുമായിരുന്നോ?
സത്യത്തിലെ തല്ലണമെന്ന് ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയെക്കുറിച്ച് ആവശ്യമില്ലാതെ അനാവശ്യങ്ങൾ പറഞ്ഞപ്പോ തല്ലിപ്പോയതാ.
അത് സാരല്ല അപ്പൂപ്പ, സൗകര്യം കിട്ടുമ്പോഴേ വേണമെങ്കിൽ ഓരോന്നും കൂടെ കൊടുത്തോ.
ഏ? <laughs>
എന്താ അവര് പറയണത്?
ഞാനൊരു ടൈം ടേബിൾ വെച്ച് അവരുടെ അച്ഛനെ തല്ലണമെന്ന നിന്റെ മക്കളുടെ രണ്ടുപേരുടെയും അപേക്ഷ.
ചെല്ല്, ചെന്ന് കിടക്കാൻ നോക്ക്.
എന്നിട്ട് അമ്മയ്ക്ക് അപ്പൂപ്പൻ്റെ കൂടെ വർത്താനം പറയാനല്ലേ?
അതിനെന്താ?
ഞങ്ങളും ഇരിക്കട്ടെന്നേ.
അമ്മയുടെ പഴഞ്ചങ്ങതകളൊക്കെ ഞങ്ങൾ സഹിച്ചോളാം അമ്മ.
പിന്നെ അപ്പൂപ്പ, ഞങ്ങൾ ഇന്നാള് കുട്ടിച്ചൻ്റെ അവിടെ പോയി നിന്നില്ലേ? അന്ന് കുട്ടിച്ചൻ പാട്ട് പാടി തന്നു.
കുട്ടിച്ചൻ പാടുമായിരുന്നെന്ന് അപ്പൂപ്പൻ അറിയായിരുന്നോ?
ഇല്ല.
നല്ല സൂപ്പറായിട്ട് പാടും. അമ്മയോട് ചോദിച്ചു നോക്ക്.
അന്ന് മൊത്തത്തിലൊരു രസമായിരുന്നു അച്ഛാ. ഞാനിതുവരെ കുട്ടിച്ചൻ പാടുന്ന കേട്ടിട്ടില്ലായിരുന്നു.
കുട്ടിച്ചനെ വിട്ടേക്ക്, അപ്പൂപ്പനൊരു പാട്ട് പാട്.
അത് ശരി, ഇങ്ങോട്ടായോ ഇപ്പൊ? എന്റെ പൊന്നു മക്കളെ, അപ്പൂപ്പന്റെ പാട്ട് ആ കുഴപ്പമാ. പണ്ട് നിങ്ങളുടെ അമ്മ കരയുമ്പോഴേ അപ്പൂപ്പൻ താരാട്ട് പാടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇറങ്ങി വന്ന അയൽവാസികളൊക്കെ പറയും, ആ പാട്ടൊന്ന് നിർത്ത്, ആ കുഞ്ഞൊന്ന് ഉറങ്ങിക്കോട്ടെ.
ആണോ അമ്മേ? അത്രയ്ക്ക് മോശമാണോ അപ്പൂപ്പന്റെ പാട്ട്?
വെറുതെയാ. അപ്പൂപ്പന് നല്ല നാടൻ പാട്ടൊക്കെ അറിയാം. അപ്പൂപ്പൻ പണ്ട് നാടകക്കളരിയിലൊക്കെ പോയിരുന്നതല്ലേ?
അയ്യോ, ഞങ്ങൾക്കറിഞ്ഞൂടാ. ഞങ്ങളുടെ അപ്പൂപ്പനൊരു കലാകാരനാണോ?
ഏയ്, അങ്ങനൊന്നുമില്ല. കൊച്ചു പ്രായത്തിൽ അല്പം കലാപ്രവർത്തനമൊക്കെ ഇല്ലാത്ത ആരാ? ഇനിയിപ്പോ നിങ്ങൾക്കൊരു 10-90 വയസ്സൊക്കെ ആയാ ഗിറ്റാർ പഠിച്ചിട്ടുണ്ടെന്നല്ലേ പറയൂ. കുറച്ചു കാലം ഒരു കമ്പം, അത് കഴിഞ്ഞങ്ങ് വിട്ടുകളഞ്ഞു.
നമുക്ക് അപ്പൂപ്പന്റെ ഒരു നാടൻ പാട്ട് കേൾക്കാം.
ഞാനതൊക്കെ പണ്ടേ വിട്ടെന്ന് പറഞ്ഞില്ലേടി.
പാടാതെ ഞങ്ങൾ അപ്പൂപ്പനെ ഉറക്കത്തില്ല, ഞങ്ങൾ ഉറങ്ങത്തില്ല.
ആ
ഒന്ന് പാടച്ചാ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവർ സഹിച്ചോളും.
എടി, അതിൽ കുഴപ്പമേ ഉള്ളൂ. മെനക്കേടായല്ലേ ഇത്. അതെ, അപ്പൂപ്പന്റെ കൂടെ താളത്തിലും കൂടിക്കോണം.
ആ ആ.
ആ, വെള്ളപ്പന്നാട്ടിൽ വെളുത്തിടത്തില്ലത്തെ വെള്ളാട്ടി പെറ്റൊരു വേഷപ്പെണ്ണ്, കാരിയെത്തി അവൾ വീരിയെത്തി അവൾ തേടിക്കൊണ്ടെന്നൊരു ചീരവിത്ത്. ചെഞ്ചീരല്ല ചെറുചീരല്ല കിങ്ങിണി ചീര കോടും ചീര. ചെഞ്ചീരല്ല ചെറുചീരല്ല കിങ്ങിണി ചീര കോടും ചീര.
ചെറുചീരല്ല കിങ്ങിണി ചീര കൊടും ചീര.
എങ്ങനെ പാകണം ചെഞ്ചീര, എങ്ങനെ പാകണം ചെഞ്ചീര. വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ടിട്ട് അങ്ങനെ പാകണം ചെഞ്ചീര. വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ടിട്ട് അങ്ങനെ പാകണം ചെഞ്ചീര. വെള്ളം നനയണം ചെഞ്ചീര, വെണ്ണീറണിയണം ചെഞ്ചീര, മാറോളം പൊന്തണം ചെഞ്ചീര, മറിഞ്ഞു കുനിയണം ചെഞ്ചീര, അങ്ങനെ പാകണം ചെഞ്ചീര, അങ്ങനെ പാകണം ചെഞ്ചീര.
എങ്ങനെ നുള്ളണം ചെഞ്ചീര, എങ്ങനെ നുള്ളണം ചെഞ്ചീര, മുട്ടിനു നുള്ളണം ചെഞ്ചീര, ആ മുട്ടിനു നുള്ളണം ചെഞ്ചീര. എങ്ങനെ അരിയണം ചെഞ്ചീര, എങ്ങനെ അരിയണം ചെഞ്ചീര, കുനുകുനെ അരിയണം ചെഞ്ചീര, ആ കുനുകുനെ അരിയണം ചെഞ്ചീര. എങ്ങനെ വെക്കണം ചെഞ്ചീര, എങ്ങനെ വെക്കണം ചെഞ്ചീര. മുറ്റത്തു നിൽക്കുന്ന ചെന്തങ്ങിന്റെ താഴത്തെ മൂത്തുള്ള വണ്ണങ്ങ കൊത്തിയിറക്കണം, കുത്തി പൊളിക്കണം, മുട്ടിയുടയ്ക്കണം, ചെരചരച്ചരകണം, നീട്ടിയരയ്ക്കണം, വാരിക്കലക്കണം, അങ്ങനെ വെക്കണം ചെഞ്ചീര. ആരാരു വെക്കണം ചെഞ്ചീര? അമ്മായി വെക്കണം ചെഞ്ചീര. ആരാര് വിളമ്പണം ചെഞ്ചീര? അമ്മായി വിളമ്പണം ചെഞ്ചീര. ആരാര് കൂട്ടണം ചെഞ്ചീര? ആരാര് കൂട്ടണം ചെഞ്ചീര? അമ്മാവൻ കൂട്ടണം ചെഞ്ചീര.
ഇന്നലെ സാറ് തന്ന പുസ്തകങ്ങളെ ഞാൻ കുറേ നേരം വായിച്ചു. ചിലതൊക്കെ എനിക്ക് ഒറ്റ വായനയ്ക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ വീണ്ടും വായിച്ചു. ഞാൻ മനസ്സിലാക്കി തന്നെയാണോ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലായില്ല.
റീഡിങ് ആദ്യമായിട്ട് തുടങ്ങുന്നതിൻ്റെ കുഴപ്പമത്. നമ്മളൊരു പുതിയ സ്ഥലത്ത് ചെല്ലുകയാണെങ്കിൽ ആദ്യമൊന്നും നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും അവിടെ പോകണം. അപ്പോൾ ആദ്യം കണ്ടതിൽ അപ്പുറമുള്ള കാഴ്ചകൾ നമ്മുടെ കൺമുന്നിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നറിയോ?
എന്താ?
എല്ലാ കാഴ്ചകളും കണ്ടു എന്ന് തോന്നുമ്പോഴും ചില സ്ഥലങ്ങളിൽ നമുക്കൊരു കുറവ് തോന്നും. അതുകൂടി ഉണ്ടെങ്കിൽ എന്നൊരു ചിന്ത.
ശരിയാണ് സാർ. ഞാൻ സ്ഥിരം കോളേജിലേക്ക് പോരുന്ന വഴിയിൽ ഒരു വലിയ ആൽമരം നിൽക്കും. ഞാൻ വെറുതെ ചിന്തിക്കും, അതിനു ചുറ്റും വൃത്താകൃതിയിലൊരു തറയുണ്ടായിരുന്നെങ്കിൽ അതിൽ കുറെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ.
അത്രയേ ഉള്ളൂ. അത്രയും സിമ്പിളായിട്ട് സാഹിത്യത്തെ കാണാൻ കഴിഞ്ഞെങ്കിൽ വായിക്കാൻ എളുപ്പമാണ്. വായിച്ച് വായിച്ച് അപ്പോൾ നമുക്ക് തോന്നും എഴുതിയിട്ട വരികളിൽ എഴുതാത്തത് എന്തൊക്കെയോ ബാക്കിയുണ്ടെന്ന്. അതാടോ ആസ്വാദനം. കുറവുകൾ പുറത്തു പറയാൻ തയ്യാറാവുമ്പോൾ അതിനെ വിമർശനമൊന്ന് വിളിക്കും.
എളുപ്പമല്ല അല്ലേ?
എളുപ്പമല്ല സാഹിത്യം. അത് നമുക്ക് വല്ലാത്ത എഫക്റ്റ് തരും. അത് നമ്മളെ നടക്കാത്ത വഴികളിലൂടെ നമ്മളെ കൊണ്ടുപോകും. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ കൾച്ചർ തന്നെ അങ്ങ് മാറ്റിക്കളയും. താൻ ക്ലാസ് കയറിയോ?
എടാ, നിനക്കാരെങ്കിലും പുസ്തകം തരാറുണ്ടോ?
ഇല്ല.
ആ, പക്ഷെ കിട്ടും പെൺകുട്ടികൾക്ക്.
ആ,
അത് ചില പെൺകുട്ടികൾക്ക് മാത്രം കിട്ടുന്ന സ്പെഷ്യലാ.
രക്ഷകനാകുന്ന സാറ്, അത് കഴിഞ്ഞ് പ്രത്യേക പരിഗണന കൊടുക്കുന്ന സാറ്, ഇതിനൊക്കെ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് ഞങ്ങളോട് കൂടി പറയണേ.
എടാ, നിനക്ക് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് സാറിന്റെ മുഖത്ത് നോക്കി ചോദിക്കണം.
ഏയ് ആവണി,
ഇവനൊക്കെ പിന്നെ എന്താ ചെയ്യണ്ടേ? എന്റെ മുമ്പ് വെച്ച ആ ജീവൻ സാറിനെ അപമാനിച്ച്.
അയാൾ അത്രയ്ക്ക് ദിവ്യനാണെങ്കിലേ അയാൾ ഒരു ചില്ല് കൂട്ടി കയറ്റി ഇരുത്തി ഒരു തിരിയൊക്കെ കത്തിച്ചു വെച്ച് അങ്ങ് ദിവ്യനാക്ക്.
ഞാനത് പറഞ്ഞു കൊടുക്കട്ടെ സാറിനോട്?
പറഞ്ഞോ? പറയുന്ന കൂട്ടത്തില് ഒരു പ്രവചനം കൂടി നടത്തിയേക്ക്. രാഹുലിനോട് മുട്ടാൻ വന്നാലേ ഒരു 6 മാസക്കാലം സാറിന് ക്യാമ്പസ് കയറാൻ പറ്റില്ലെന്ന്. ഈ കയ്യും കാലും തല്ലി ഓടിച്ചാലേ കിടന്നു പോവില്ലേ? പടാ.
ഛേ, സാർ എന്ത് കരുതിയിട്ടുണ്ടാവും?
നീ അത് വിട്. ഇവനോടൊക്കെ ആരെങ്കിലും സംസാരിക്കാൻ പോവോ? ഇഡിയറ്റ്. നീ വാ. വാ.
ഡോ, അടുപ്പത്ത് വല്ല ഇരിക്കുന്നുണ്ടോ?
ഇല്ല.
തനിക്ക് ഇതിൻ്റെ ഇടയിൽ നിന്ന് എണീറ്റ് പോകേണ്ട വല്ല പണിയുണ്ടോ?
ഇതെന്താ പുതിയൊരു ഏർപ്പാട്? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കിച്ചണിലല്ലേ?
അല്പം ഗൗരവമുള്ള കാര്യമാണ്, അത് മുറിയണ്ടെന്ന് കരുതി ഇരുന്നു.
പറ.
സാരംഗിന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഒന്ന് രണ്ട് ടീമുകളെ ഞാൻ കണ്ടിരുന്നു. അവർക്ക് അവിടെ വെച്ച് എന്നെ നല്ല പരിചയമാണ്.
സാരംഗിന്റെ കയ്യിൽ നിന്ന് പണം കിട്ടാനുള്ളവരായിരിക്കും. അപ്പൊ അവര് രഞ്ജിത്തിനോട് ദേഷ്യപ്പെട്ട് കാണുമല്ലോ.
ഏയ് ഇല്ലടോ, ഈ സമീപകാലത്ത് ബിസിനസ് ചെയ്തിരുന്നവരല്ല, മുമ്പത്തെ കാര്യമാണ്. അവരെന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ നമ്മുടെ സംരംഭത്തെക്കുറിച്ച് അവരോട് പറഞ്ഞു. അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാ.
ആഹാ,
അവരുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ താൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വളരെ മുകളിലായിരിക്കും. അങ്ങനെ ഒരു ഇറക്കം ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പെട്ടെന്നൊരു ബോംബുണ്ടാവും. എന്താ തൻ്റെ അഭിപ്രായം?
ബിസിനസിനെ കുറിച്ച് എന്നെക്കാളും നന്നായി രഞ്ജിത്തിനല്ലേ അറിയാവുന്നേ?
അതെ, പക്ഷേ ഈ ഇൻവെസ്റ്റ്മെന്റിനൊരു മറുവശമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഗ്രാജുവലായിട്ടായിരിക്കും മുടക്കുക. പക്ഷേ അവർ മുടക്കുന്ന പണം അവരുടെ ഇൻട്രസ്റ്റും പ്രോഫിറ്റും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കണം.
എന്നാ ഞാൻ എന്റെ ഒരു യഥാർത്ഥ അഭിപ്രായം പറയട്ടെ.
ആ പറ, അതിനല്ലേ തന്നെ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന് സാരംഗിനെ അതിശയിപ്പിക്കുന്ന വളർച്ചയിലേക്ക് എത്തുക എന്നതല്ലേ ഉദ്ദേശം? ആ വാശി നല്ലതാ രഞ്ജിത്ത്. പക്ഷേ അതിനുവേണ്ടി എടുത്താ പൊങ്ങാത്തതൊന്നും തലയിൽ ചുമക്കണ്ട.
ആ വാശി നല്ലതാ രഞ്ജിത്ത്. പക്ഷേ അതിനുവേണ്ടി എടുത്താ പൊങ്ങാത്തതൊന്നും തലയിൽ ചുമക്കണ്ട. രഞ്ജിത്ത് ഒരു ജീവിതം പടുത്തുയർത്തുമ്പോ അതിൽ വയ്ക്കുന്ന ഓരോ കല്ലും സത്യസന്ധത ഉള്ളതായിരിക്കണം. നമുക്ക് വലിയ തുടക്കമൊന്നും വേണ്ട, ആരെ അതിശയിപ്പിക്കുകയും വേണ്ട. ആദ്യം നമ്മൾ തീരുമാനിച്ചതുപോലെ മണ്ണീന്ന് തുടങ്ങിയാ മതി. രംഗനാഥൻ സാർ ഓഫർ ചെയ്തിരിക്കുന്ന പണമുണ്ടല്ലോ, അതുകൊണ്ട് തുടങ്ങാവുന്ന ചെറിയ എന്തെങ്കിലും കാര്യം. ഈ ഉറുമ്പ് അരിമണി കൂട്ടി വെക്കുന്നത് പോലെ നമുക്കങ്ങനെ മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് പോവാം. ഒരു വലിയ മാർഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോ അത് പൂർണ്ണമായിട്ടും നമ്മുടേതായിരിക്കണം. അതിലാരോടും കടപ്പെടാൻ പാടില്ല.
എടോ, താൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? എനിക്ക് തെറ്റിപ്പോയി. ഞാൻ ഈ ബിസിനസ്സിനെ കുറിച്ച് അന്വേഷിച്ച് പുറത്ത് നടന്നത് പരിപൂർണമായും തെറ്റിപ്പോയി. താനൊരു സംഭവമാണല്ലോ.
തലയ്ക്ക് അടികിട്ടിയാലേ പിന്നെ ബോധം വരുമ്പോ നല്ല വെളിച്ചമുണ്ടാവും. അങ്ങനെ കിട്ടിയതാണെന്ന് കരുതിയാ മതി.
Thanks. ഇത് കൊള്ളാടോ. ഇത് ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നോളാം. നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ ഉറുമ്പുകളെ കൊണ്ട് അരിമണി കൂട്ടിക്കാൻ തുടങ്ങാം. എന്നിട്ട് ഒരു ദിവസം ഒരു തകർക്കലങ്ങ് തകർക്കാം. Thank you.
ആ, ഉപദേശങ്ങൾ എപ്പോ ആവശ്യമുണ്ടെങ്കിലും ചോദിച്ചോ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങൾ ഈ ലീഗൽ അഡ്വൈസർക്കൊക്കെ പേ ചെയ്യില്ലേ, അതുപോലെ എനിക്കും പേയ്മെന്റ് വേണം.
തരാലോ. ഞാൻ അധ്വാനിച്ച് കിട്ടുന്നത് മുഴുവൻ തൻ്റെ കയ്യിൽ തന്നേക്കാം.
അതെന്തിനാ?
അതിൽ നിന്ന് തൻ്റെ പ്രതിഫലം താൻ എടുത്തോ. അപ്പൊ എത്രയാണെന്ന് ഞാൻ ചോദിക്കേണ്ട പോലും ഇല്ലല്ലോ.
ആ, ഓക്കെ, എഗ്രീഡ്. അപ്പൊ ഇനി മുതല് ഞാനാണ് അഡ്വൈസർ.
എടാ, നാളെ ഇന്ത്യ ഓസ്ട്രേലിയ മാച്ച് ഉണ്ട്, കാണാൻ പോയല്ലോ.
ഇനിയിപ്പോ ടിക്കറ്റ് കിട്ടോ?
ടിക്കറ്റൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം, അതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ട.
എത്ര പേർക്ക് കിട്ടും?
ആ, ആദ്യം എണ്ണം പറ, എന്നിട്ട് പറയാം.
ഞങ്ങളുടെ കൂടെ ഒക്കെ ഓക്കെ, നിന്റെ കൂടെ ആരാ വരുന്നത്? കാര്യവട്ടത്തെ ലാസ്റ്റ് മാച്ചിന് പോയത് ഓർമ്മയുണ്ടോ? അന്ന് സുവോളജിയിലെ ബെറ്റി ആയിരുന്നു ഇവന്റെ കൂടെ. അന്ന് മാച്ച് ഉപേക്ഷിച്ചതുകൊണ്ട് ഇവൻ ബെറ്റി ഉപേക്ഷിച്ചു. ഇത്തവണ ആരാ മോനെ പറ?
ഇനിയും കിടക്കയില്ലേ മണിക്കൂറുകൾ. ഏതെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവും. കളി കാണാൻ ഒരു രസമൊക്കെ വേണ്ടേ?
രാഹുൽ, ഒരു മിനിറ്റ്.
എന്താ?
Come with me.
എങ്ങോട്ട്?
എന്താ വരാൻ പേടിയുണ്ടോ?
പേടിയാ? സാർ നടക്ക്.
ഇതെങ്ങോട്ടാടാ പോക്ക്?
ആ പോക്കൊരു റിക്വസ്റ്റാ. നേരത്തെ രാഹുല് പുള്ളിയൊന്ന് പൊരിച്ചല്ലോ, ഇനി അത് ചെയ്യരുതെന്ന് പറയാൻ.
മിക്കവാറും അവനെന്ന് അയാളെ പൊളിച്ചടുക്കും.
ഏയ്
പേടിക്കണ്ടോ, നമുക്കല്പം പ്രൈവറ്റായിട്ട് സംസാരിക്കാനുണ്ട്. വേറെ ശല്യങ്ങളൊന്നും വേണ്ടാന്ന് കരുതി ഇരിക്കറോ.
ഈ ഗിരിനഗർ ബാബ കോളേജ് രാഹുൽ കേട്ടിട്ടുണ്ടോ?
ഓ, കേട്ടിട്ടുണ്ട്. അതിനെന്താണാവോ?
ഒരു 3-4 ഇയേഴ്സ് മുമ്പ് വരെ കേരളത്തിലെ ഏറ്റവും കുഴപ്പം പിടിച്ച കോളേജായിരുന്നു. മാഫിയ ഗാങ്സ് മുതൽ തെരുവ് ഗുണ്ടകൾ വരെ ആ ക്യാമ്പസിൽ ഇടപെടലുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എൻ്റെ ഡിഗ്രിയും PGയും കംപ്ലീറ്റ് ചെയ്തത് അവിടെ. ഡിഗ്രിക്ക് ഞാൻ ഫസ്റ്റ് ഡേ കോളേജിൽ ചെല്ലുന്ന ദിവസം നാച്ചുറലി റാഗിങ് പ്രതീക്ഷിക്കാലോ. എന്നെ എൻ്റെ സീനിയേഴ്സ് വല്ലാതെ അങ്ങ് വട്ടം കറക്കി. ഒരു സ്പിരിറ്റിന് അവർ പറഞ്ഞതൊക്കെ ഞാനങ്ങ് ചെയ്തു. പക്ഷെ എൻ്റെ വസ്ത്രങ്ങൾ അഴിക്കാൻ അവരൊരു ശ്രമം നടത്തി. എപ്പോഴെങ്കിലും ബാബാ കോളേജിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കണം, ആള് ഫേമസാ, മോൻസി. കൈ ചുരുട്ടി ഒരു ഇടി ഇടിച്ചു. 4 പല്ലുകളാ അവന് ഒറ്റയടിക്ക് നഷ്ടം.
സാറെന്താ പേടിപ്പിക്കാനുള്ള ഉദ്ദേശമാണോ?
ഏ, രാഹുൽ അങ്ങനെ പെട്ടെന്ന് പേടിക്കുന്ന ആളല്ലെന്ന് മനസ്സിലായി. ഡിഗ്രി ഫൈനൽ ഇയറിന് ക്യാമ്പസിൽ വേറൊരു സംഭവം ഉണ്ടായി. അതോടെ പുറത്തുള്ള ഗാങ്സിന് ആ കോളേജിൽ വിലക്ക് വീണത്. മനോഹർ എന്നൊരു തെരുവ് ഗുണ്ടയെ ആ ക്യാമ്പസിലിട്ട് ഒരു സ്റ്റുഡന്റ് തല്ലിച്ചതച്ചു. 1.5 വർഷമാ ഉഴിച്ചിലും പിഴിച്ചിലുമായിട്ട് അയാൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയത്. ആ സ്റ്റുഡന്റിന്റെ പേര് ജീവനെന്നാ. ഞാൻ പിന്നെ MA ലിറ്ററേച്ചറിന് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ക്യാമ്പസിലൊരു പെൺകുട്ടിയെ ഒരുത്തൻ കൈവച്ചു. അന്നെന്താ സംഭവിച്ചതെന്നറിയോ? ഞങ്ങൾ 4 പേർ ചേർന്ന് അവന്റെ കൈ വെട്ടിക്കളഞ്ഞു. അതിൻ്റെ പേരിലൊരു റിമാൻഡും കിട്ടി. ഒന്നും രണ്ടും ദിവസമല്ല, 14 ദിവസം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് ഞാനൊരു മഹാനാണെന്ന് രാഹുലിന് ബോധ്യപ്പെടുത്തി തരാനല്ല. തൻ്റെ പെർഫോമൻസൊക്കെ എനിക്കിഷ്ടമാണ്. കോളേജ് ആവുമ്പോൾ ചില രസങ്ങളൊക്കെ വേണം പിന്നീട് ഓർക്കാൻ. പക്ഷേ തനിക്ക് ദേഷ്യമുള്ളൊരു കുട്ടിയോട് ഞാൻ സംസാരിക്കുന്നു എന്ന പേരിൽ ഇനിയൊരു കമന്റ് തൻ്റെ നാവിന്ന് വന്ന ബുദ്ധിമുട്ടാവേ. മനസ്സിലാണോ നിനക്ക്? അധ്യാപകന്റെ കുപ്പായം 2 നിമിഷം അഴിച്ചു വെച്ചിട്ട് നിന്നെ അങ്ങ് ശരിപ്പെടുത്താൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഇപ്പൊ വേണമെങ്കിൽ ഇപ്പോ കാണണോ? ചെല്ല്, കൂട്ടുകാർ പുറത്ത് കാത്തുനിൽപ്പുണ്ടാവും. പിന്നെ ഇവിടെ നടന്നൊന്നും മോൻ പുറത്ത് പറയരുത്. വേറൊന്നും കൊണ്ടല്ല, കൂട്ടുകാരുടെ മുമ്പിൽ കൊമ്പ് കുലുക്കി നടക്കുന്ന കൊമ്പൻ ഈ പാവം സാറിന്റെ മുമ്പില് മുട്ടിടിച്ചു എന്ന് അവരറിഞ്ഞ നിനക്ക് തന്നെയാ നാണക്കേട്. പോട്ടെ.
എന്തു പറ്റി മോളെ? കടുത്ത ആലോചനയിലാണല്ലോ.
ഒന്നുമില്ല ഫാദർ.
സ്നേഹയെ ഡോക്ടർ പരിശോധിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞോ? അതോ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണോ?
അരുൺ വരട്ടെ ഫാദർ.
ആ, വന്നല്ലോ.
മാം ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ഹോസ്പിറ്റലിൽ നിന്ന് വന്ന നിമിഷം മുതൽ മൈഥിലി ഈ അവസ്ഥയിലാണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നീ വരട്ടെ എന്ന്.
മാം എന്തു പറ്റി പറയൂ.
അരുൺ, ഞാനത് നിന്നോടെങ്ങനെ പറയാ? ഡീറ്റെയിൽ ചെക്കപ്പിൽ ഗൈനക്ക് പറഞ്ഞത് PIDയെ കുറിച്ചാ. നമുക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല. സ്റ്റേജ് അല്പം കടന്നു.
മോളെ, മോളീ പറഞ്ഞത് എന്താ?
ഫാദർ, ഈ PID എന്ന് പറഞ്ഞാൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. ഈ അബോർഷനൊക്കെ കഴിയുമ്പോൾ ചിലർക്ക് യൂട്രസിലൊരു ഇൻഫെക്ഷൻ ഉണ്ടാവും. അതിൻ്റെ ഒരു കൂടിയ സ്റ്റേജാ.
അല്ല, അതിനിപ്പോ മരുന്നൊന്നുമില്ലേ?
മരുന്നുണ്ട്, പക്ഷെ അതിനൊരു ദോഷമുണ്ട്.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നു? എന്താ കാര്യമെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറയേ.
ഞാൻ പറയാം ഫാദർ. ഒരുപക്ഷെ സ്നേഹിക്ക് ഇനി ഒരിക്കലും പ്രഗ്നൻ്റ് ആവാൻ സാധിച്ചെന്ന് വരില്ല. ചാൻസ് വളരെ കുറവാണ് അല്ലേ മാം?
ഒരുപക്ഷെ ഈ സ്റ്റേജ് മറികടക്കാൻ പറ്റും, ബട്ട് not sure.
ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാവും ചെറിയ ചെറിയ സിംറ്റംസ് ഒക്കെ വന്നപ്പോൾ അയാൾ ആരോടും പറയാണ്ടിരുന്നത്.
നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഒന്നുകൂടി ഒന്ന് സംസാരിക്കാം.
ഇനിയിപ്പോൾ എന്താ മാഡം സംസാരിക്കാൻ?
നീ നെർവസ് ആവല്ലേ, നീ എൻ്റെ കൂടെ ഒന്ന് വാ. I am sorry Arun, എനിക്ക് ഇങ്ങനൊരു വാർത്ത നിന്നോട് പറയേണ്ടി വന്നതിൽ.
ഇക്കാര്യം സ്നേഹമോളോട്
ആദ്യം ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ ഫാദർ, ഈ കൺഫ്യൂഷൻസ് ഒക്കെ ഒന്ന് തീരട്ടെ.
ചെല്ലടാ, പോയിട്ട് വാ. അവൻ
എനിക്കറിയാം ഫാദർ, എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അവൻ്റെ കണ്ടീഷൻ എന്താന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ.
എൻ്റെ കർത്താവേ.